നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെ അറിയപ്പെട്ട നടിയാണ് sreevidhya mulazhery. സ്വതസിദ്ധമായ തമാശയാണ് ശ്രീവിദ്യയെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കുന്നത്. ഇപ്പോൾ ടെലിവിഷൻ സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിന്റെ ഭാഗമാകാനും അവർക്ക് കഴിഞ്ഞു. ഒരു വർഷം മുൻപ് ശ്രീവിദ്യയുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. എന്നാൽ അതിനുശേഷം ഒരു വിവരവും ഉണ്ടായില്ല. വിവാഹം എന്നുണ്ടാകും, അതോ അത് മുടങ്ങിപ്പോയോ എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇപ്പോഴിതാ അതിനുള്ള മറുപടിയുമായി sreevidya രംഗത്തെത്തിയിരിക്കുന്നു. 7 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് സംവിധായകൻ കൂടിയായ രാഹുൽ രാമചന്ദ്രനെ sreevidya വിവാഹം കഴിക്കുന്നത്. വളരെ ലളിതവും ചുരുങ്ങിയ ആളുകളെ വിളിച്ചുമാണ് രണ്ടുപേരുടെയും വിവാഹ നിശ്ചയം നടത്തിയത്. ഒരു വർഷം കഴിഞ്ഞിട്ടും ഇരുവരും വിവാഹിതരാകാത്തതിൽ ആരാധകർ അടക്കം എല്ലാവരും വൈകുന്നതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. തുടക്കത്തിൽ സിനിമയുടെ റിലീസിന് ശേഷം വിവാഹമുണ്ടാകുമെന്നാണ് രാഹുൽ പറഞ്ഞത്. എന്നാൽ ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ അനിശ്ചിതത്വത്തിലായതിനാലാണ് വിവാഹം കഴിച്ചേക്കാമെന്ന് ഇരുവരും തീരുമാനിച്ചത്. ഇപ്പോഴിതാ യൂട്യൂബിൽ പങ്കുവച്ച പുതിയ വീഡിയോയിലൂടെ ശ്രീവിദ്യയും രാഹുലും വിവാഹ തീയതി വെളിപ്പെടുത്തി. ഈ വരുന്ന സെപ്റ്റംബർ 8-ന് വിവാഹം നടക്കും. എറണാകുളത്ത് വെച്ചാണ് വിവാഹം. കൂടാതെ ഹൽദി, സംഗീത് എന്നിവയും ഉണ്ടാകും. സെപ്റ്റംബർ 10-ന് രാഹുലിന്റെ നാട്ടിൽ റിസപ്ഷനും ഉണ്ടാകും. എന്നെ എവിടെ വെച്ച് കണ്ടാലും ആളുകൾ ചോദിക്കുന്ന 2 ചോദ്യങ്ങളാണുള്ളതെന്ന് രാഹുൽ പറയുന്നു. അതിലൊന്ന് സിനിമ എന്തായി എന്നുള്ളത്. പക്ഷെ അതിന് തൽക്കാലം എനിക്ക് ഉത്തരമില്ല. രണ്ടാമത്തത് കല്യാണക്കാര്യമാണ്. അപ്പോഴൊക്കെ ഞാൻ പറയുമായിരുന്നു സിനിമ കഴിഞ്ഞിട്ടേ കല്യാണമുള്ളൂവെന്ന്. പക്ഷെ എന്റെ അമ്മ ജോത്സ്യനെ കണ്ടപ്പോൾ പറഞ്ഞു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്റെ ജീവിതം നന്നാകും, ഭാഗ്യം വരുമെന്ന്. ജീവിതത്തിലെ അടുത്ത സ്റ്റെപ്പ് എന്ന രീതിയിലാണ് ഞാൻ വിവാഹത്തെ കാണുന്നത്.